ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ ചെറിയ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ അടുത്ത കാലത്ത് കുറേയധികം ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ കോഴി വസന്ത അല്ലെങ്കിൽ മറ്റ് ഏത് അസുഖമായാലും ഈ അസുഖങ്ങളൊക്കെ വന്നിട്ടുള്ള കോഴികൾക്ക് മരുന്ന് കൊടുത്ത് അത് റിക്കവറായി വന്നതിന് ശേഷം ആ കോഴികളിടുന്ന മുട്ടയോ അല്ലെങ്കിൽ ആ കോഴികളുടെ മാംസമോ നമുക്ക് ഭക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് വളരെ ചെറിയ വാക്കുകളിലൂടെ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പലരുടെയും ഒരു സംശയമാണ്, കോഴികൾക്ക് കോഴി വസന്ത പോലെയുള്ള അസുഖ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ നമുക്ക് പല ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ് അസുഖം വന്നു തുടങ്ങിയ കോഴികളെ എടുത്ത് കശാപ്പ് ചെയ്ത് അതിനെ ഭക്ഷിക്കുക എന്നുള്ളത്. എല്ലാവരും ചെയ്യുന്നതല്ല കേട്ടോ, പല ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. തുടക്കത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ കോഴികളെ ഭക്ഷിക്കാൻ പറ്റുമോ, കാരണം നമ്മൾ എത്ര മരുന്ന് കൊടുത്തിട്ടും ആ കോഴികളുടെ അസുഖം മാറുന്നില്ല, അപ്പോൾ നമുക്കതിനെ ഭക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങൾ. അതുപോലെ തന്നെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികൾക്കാണ് അസുഖം വരുന്നതെങ്കിൽ ആ മുട്ട ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ. പിന്നെ മരുന്ന് കൊടുത്ത് ഭേദമായ കോഴിയെ ഭക്ഷിക്കാൻ പറ്റുമോ, ആ കോഴിയുടെ മുട്ട ഭക്ഷിക്കും, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരുന്നത് കൂടുതലായതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ഇടയ്ക്കൊരു വീഡിയോയിൽ ഇത് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീണ്ടും ചോദ്യമുള്ളത് കൊണ്ട് ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഈ കാര്യത്തിൽ എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളൊരിക്കലും അങ്ങനത്തെ അസുഖം വന്നിട്ടുള്ള കോഴികളെയോ അസുഖം വന്ന് മരുന്ന് കൊടുത്ത് ഭേദമാക്കിയിട്ടുള്ള കോഴികളെയോ ഉടനെ തന്നെ ഭക്ഷണമാക്കരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുട്ടയും അങ്ങനെ തന്നെയാണ്. അപ്പം മരുന്ന് കൊടുത്ത് ഭേദമായ കോഴികളെ നമുക്ക് ഭക്ഷിക്കാമോ എന്നുള്ള പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന പോലെ തന്നെ പൗൾട്രി മെഡിസിൻ്റെ അധികം ഒട്ടുമിക്ക മെഡിസിനുകളുടെ പുറത്തും എഴുതിയിട്ടുണ്ടാവും, ഈ മരുന്ന് കൊടുത്തതിന് ശേഷം 28 ദിവസങ്ങൾക്ക് ശേഷമേ ഇറച്ചി ഭക്ഷ്യയോഗ്യമാവുകയുള്ളൂ, അതുപോലെ തന്നെ 7 ദിവസത്തിന് ശേഷം മാത്രമേ മുട്ട ഭക്ഷിക്കാൻ പാടുള്ളൂ എന്നുള്ളതൊക്കെ ഈ മെഡിസിൻ്റെ പുറത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടാവും. പല മെഡിസിൻ്റെ പുറത്തും, പാൽബോമറിൻ്റെ പുറത്തൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നല്ല, നമ്മൾ അസുഖമുള്ള കോഴികളെ ഭക്ഷിക്കാതിരിക്കുക. കാരണം ബാക്ടീരിയകളുടെ അണുക്കളുടെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഓരോ അസുഖങ്ങളും വരുന്നത്. ഇപ്പോൾ നന്നായിട്ട് വേവിച്ചാലും ചിലപ്പോൾ ചത്തുപോകാത്ത അണുക്കളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് വരും. പിന്നീട് അതൊക്കെ ദോഷകരമായി ബാധിക്കും. ചെറിയ കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. രോഗപ്രതിരോധ ശേഷിയുള്ള ആളുകളെക്കാൾ കൂടുതൽ ചെറിയ കുട്ടികൾക്കൊക്കെ അത് ഭക്ഷണമായി കൊടുക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളാണ് സംഭവിക്കുക. ചിലപ്പോൾ പെട്ടെന്ന് ഒരു അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല, പക്ഷേ ഭാവിയിൽ ചിലപ്പോൾ അത് തന്നെ വലിയൊരു വിപത്തായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ അസുഖം വന്നതോ അസുഖം വന്ന് മാറിയതോ ആയിട്ടുള്ള കോഴികളെ ഭക്ഷിക്കാതിരിക്കുക. മുട്ടയും അതുപോലെ തന്നെ ഒരു 7 ദിവസം കഴിഞ്ഞിട്ടുള്ള മുട്ടകൾ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഒരു ചുരുങ്ങിയത് ഒരു 14 ദിവസമെങ്കിലും കഴിഞ്ഞിട്ടുള്ള കോഴികളെ, മരുന്ന് കൊടുത്തിട്ടുള്ള കോഴികളെ നിങ്ങൾ ഭക്ഷിക്കാനായിട്ട് എടുക്കുക. ഏറ്റവും ചുരുങ്ങിയത് കേട്ടോ, 28 ദിവസമാണ് പറയുന്നതെങ്കിലും ഒരു 14 ദിവസം വരെയെങ്കിലും നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.